Ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടത്തിലെ 26-ാമത്തെ ഞായറാഴ്ചയിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. മാർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്നാണ് നാം വായിക്കുക. ശിഷ്യനായ യോഹന്നാൻ യേശുവിനോട് പറയുകയാണ്, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. ഞങ്ങൾ അവനെ തടഞ്ഞു, കാരണം അവൻ നമ്മളെ അനുഗമിച്ചില്ല. യേശു പറഞ്ഞ മറുപടി ഇതാണ്: അവനെ തടയേണ്ട. ഒരുവന് എൻ്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തി ചെയ്യുവാനും ഉടനെ എന്നെക്കുറിച്ച് ദൂഷണം പറയുവാനും സാധിക്കില്ല. നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. ക്രിസ്തീയ സഹിഷ്ണുത എപ്രകാരം ആയിരിക്കണമെന്നാണ് ഈ സുവിശേഷ ഭാഗത്തിൽ നിന്ന് നാം മനസ്സിലാക്കുക. നമ്മുടെ പക്ഷം ചേരാത്ത ഒരുവനെ എങ്ങനെ തടസ്സപ്പെടുത്തണം എന്ന് ചിന്തിക്കുന്നത് ദൈവികമായ ചിന്തയല്ല, മാനുഷികമായ ചിന്തയാണ്. ഈശോ പറയുന്നു, എനിക്കെതിരല്ലാത്തവൻ എൻ്റെ പക്ഷത്താണ്. സംഖ്യയുടെ പുസ്തകത്തിലും ഈ പ്രശ്നം നമ്മൾ കാണുന്നു. കർത്താവ് മേഘത്തിൽ നിന്ന് ഇറങ്ങി വന്ന് മോശയോട് സംസാരിക്കുന്നു. അവിടുന്ന് മോശയുടെ മേലുണ്ടായിരുന്ന ചൈതന്യത്തിന്റെ ഒരു ഭാഗം 70 നേതാക്കന്മാരുടെ മേൽ പകരുന്നു. തുടർന്ന് അവർ പ്രവചിക്കുന്നു. എന്നാൽ പാളയത്തിനുള്ളിൽ തന്നെ കഴിഞ്ഞ എൽദാദ്, മെദാദ് എന്നീ രണ്ടു പേർക്കും അതേ ചൈതന്യം ലഭിക്കുന്നു. അവരും പ്രവചിക്കുന്നത് കണ്ടപ്പോൾ മോശയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ശുശ്രൂഷകരിൽ ഒരാളായ ജോഷുവ മോശയോട് പറയുകയാണ്, പ്രഭു, അവനെ വിലക്കുക. മോശ പറഞ്ഞു, നീ എന്തിനാണ് എന്നെ പ്രതി അസൂയപ്പെടുന്നത്? കർത്താവിന്റെ ജനം മുഴുവനും പ്രവാചകന്മാരാകുകയും അവിടുന്ന് തൻ്റെ ആത്മാവിനെ അവർക്ക് നൽകുകയും ചെയ്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു. മോശയുടെ അഭിപ്രായത്തിൽ ഓരോ മനുഷ്യനും അനന്തമായ കൃപകൾ സ്വീകരിച്ചവരാണ്.
ദൈവത്തിന് ആരെയും തൻ്റെ ദൗത്യ നിർവഹണത്തിന് ഉപയോഗിക്കാൻ കഴിയും. മറ്റുള്ളവരെ അംഗീകരിക്കുമ്പോൾ, എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ അതുവഴി ദൈവമാണ് മഹത്വപ്പെടുന്നത്. തൽഫലമായി ഒരു സ്നേഹ കൂട്ടായ്മ രൂപം കൊള്ളുകയും ചെയ്യുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ പല വിഭാഗീയതയും പ്രശ്നങ്ങളും ഉടലെടുക്കുന്നതിന് കാരണം വ്യക്തികളുടെ ഉള്ളിലെ ചില പരിക്കുകളും സ്നേഹശൂന്യതയുമല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ സ്വാർത്ഥതയുടെയും അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും രൂപമൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയല്ലേ വരുന്നത്. അതിന് ഉദാഹരണം തേടി ഹിറ്റ്ലറിൻ്റെ അടുത്തുവരെ പോകണമെന്നില്ല. നമുക്ക് ചുറ്റും ഇതൊക്കെ ഉണ്ട്. സ്നേഹം വല്ലാതെ തണുത്തുറഞ്ഞു പോകുന്ന ഈ കാലഘട്ടത്തിൽ ദൈവസ്നേഹം നമ്മുടെ ഉള്ളിലേക്ക് അഗ്നിയായി പടരണമെങ്കിൽ പല കാലങ്ങളിലും പലതരം പരിക്കുകളുമേറ്റ നമ്മൾ സൗഖ്യം നൽകാൻ കഴിവുള്ള ഈശോയുടെ സ്വരം കേൾക്കണം. യേശു ആഗ്രഹിക്കുന്നത് മറ്റുള്ളവരുടെ നന്മയിൽ നാം സന്തോഷിക്കണമെന്ന് തന്നെയാണ്. കാരണം എല്ലാ നന്മകളുടെയും ദാതാവ് അവിടുന്ന് തന്നെയാണ്. അതിനാൽ സാഹോദര്യത്തെ അംഗീകരിക്കാത്ത ബുദ്ധിയുടെ വ്യായാമങ്ങളിലും അനുഷ്ഠാനപരതയുടെ പുറംമോടിയിലും അഭിരമിക്കാതെ സത്യത്തിന്റെ കുത്തക സത്യം തന്നെയായ കർത്താവിന് മാത്രമാണെന്ന് ഏറ്റുപറഞ്ഞ് സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ സ്നേഹിക്കുകയാണ് നമ്മുടെ നിയോഗമെന്ന തിരിച്ചറിവിൽ ജീവിക്കാൻ ഈ ആഴ്ചയിൽ നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ടുള്ള കൃപാവരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ആമേൻ.
Hallelujah, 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 hallelujah.